ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമായിട്ടാണ്. നമ്മളിതിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ റീസെല്ലേഴ്സിനും അതുപോലെ തന്നെ നമ്മളേക്ക് എടുക്കുന്ന ഹോൾസെയിൽ, അത് കച്ചവടത്തിനൊക്കെ എടുക്കുന്ന ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാർക്കും ഒക്കെ നമ്മൾ ഓഫറുമായിട്ടാണ്. അതുപോലെ നമ്മൾ റീറ്റെയിലുകാർക്കും എല്ലാവർക്കും ഒരുമിച്ചുള്ളൊരു ഓഫറാണ് കേട്ടോ. നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപതിന് കൊടുക്കുന്ന നൈറ്റീസുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇത് അപ്പം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കെന്ന് പറയുമ്പം അത്യാവശ്യം നല്ലൊരു ഓഫർ തന്നെയാണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിലുള്ള നൈറ്റീസുകളാണ്. അപ്പം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റിന് കിട്ടാന്ന് പറഞ്ഞാൽ അടി നല്ലൊരു ഓഫറാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. നാൽപ്പത്തിരണ്ട് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. ഇപ്പോൾ ഒരു നൈറ്റിയൊക്കെ എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഒരു നൈറ്റിയൊക്കെ എടുക്കണം എന്നുള്ളവർക്ക് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം നിങ്ങളെ പോസ്റ്റ് ഓഫീസിലെത്തും. അതുപോലെ തന്നെ നിങ്ങൾ അതുപോലെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എടു റീസെല്ലേഴ്സിനൊക്കെ എടുക്ക ഒരു ഓഫർ വെച്ചിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളേക്കുന്ന് മിനിമം അഞ്ചെണ്ണം എങ്കിലും എടുത്താൽ മതി ഹോൾസെയിൽ റേറ്റിന് കിട്ടാൻ. ഇപ്പം ഒന്ന് തന്നെ എടുക്കണമെന്നില്ല, രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ചെറിയൊരു ഓഫർ വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഫസ്റ്റായിട്ടൊക്കെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് മിനിമം അഞ്ചെണ്ണം എടുത്താൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ഹോൾസെയിൽ റേറ്റ് എത്രയാണെന്നൊക്കെ എന്നുള്ള ഉള്ളത് പേഴ്സണലായിട്ട് ചോദിക്കാം കേട്ടോ. ഇത് നമ്മളിതിൻ്റെ കുറച്ച് മുന്നേ നമ്മളിങ്ങനൊരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഫസ്റ്റായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കി ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു അവസരമാണെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇത് കേട്ടോ. കാരണം നമുക്ക് മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി. അതിനെ നിങ്ങൾ മിക്സ് ആക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം, ഒരു പീസ് തന്നെ എടുക്കണം എന്നില്ല. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ സെറ്റ് വൈസ് ആയിട്ടല്ല സിംഗിൾ പീസൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. കാരണം അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും സ്റ്റോക്ക് സ്റ്റോക്ക് ഔട്ട്, അതായത് സ്റ്റോക്ക് തീർന്ന് സ്റ്റോക്ക് പോവാത്തത് വീഡിയോ ഇട്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് സ്റ്റോക്ക് പോവാത്ത സാധനമാണോ എന്ന്. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളാണ്, നല്ല സൈഡിലൂടെയും സെൻറ്ററിൽ കൂടെയൊക്കെ വർക്ക് വരുന്ന മോഡലാണ്. ഇത് നമ്മൾ ഫോട്ടോസ് ഇട്ട് കൊടുത്താൽ തന്നെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു മോഡൽസുകളാണ്. പക്ഷെ നമ്മളിത് വീഡിയോയിൽ ഇടാനുള്ള കാരണം ഇങ്ങനൊരു ഓഫറുമായിട്ട് വരാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനൊരു വീഡിയോ ആക്കി വരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മളോട് ഓഫറുകളൊന്നും ഇല്ലെന്ന് ചോദിച്ച് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഒരു ഓഫറായിട്ട് വന്നേക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ ഒരു നൈറ്റിയൊക്കെ എടുക്കുകയാണെങ്കിൽ പറഞ്ഞല്ലോ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതിന് എത്ര എണ്ണം എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഉണ്ടാവും. നിങ്ങളിനി ഹോൾസെയിലായിട്ട് മിനിമം അഞ്ചെണ്ണം ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് കച്ചവടം ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും മിനിമം അഞ്ചെണ്ണമൊക്കെ എടുത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് എൺപത് രൂപയാണ് ഷിപ്പിംഗ് വരിക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്താൽ നമുക്ക് നൈറ്റി അല്ലേ, നമുക്ക് മാറി മാറി യൂസ് ആക്കാം. അങ്ങനെ ഒരുമിച്ച് അഞ്ചെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അതായത് ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അങ്ങനെയാകുമ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൻ്റെ ചിലതൊക്കെ ഓരോരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെന്ന് പറയണത്, അപ്പം ഞാൻ ഈ സ്റ്റോക്കിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കൂടുതലൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. കാരണം പലരും വിചാരിക്കുന്നൊരു കാര്യമാണ് ഇങ്ങനെ. കാരണം സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളിപ്പോൾ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ആ ഷോപ്പ് നമ്മൾ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒഴിയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് നമ്മൾ ഷോപ്പ് മാറുക എന്നുള്ളത്. അപ്പം നമ്മൾക്ക് ഓൾറെഡി ഫസ്റ്റ്, അതായത് സ്റ്റോക്ക് പുതിയ സ്റ്റോക്ക് വന്ന് ഏകദേശം ഒരു വൺ വീക്ക്, ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കിനും നമുക്കിങ്ങനൊരു തോട്ട് വരികയും നമ്മളത് ഷോപ്പ് മാറണം എന്ന് ചിന്തിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം നമ്മളെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വീട്ടിലേക്ക് മാറ്റുമ്പം അതിൻ്റേതായ പരിമിതികളുണ്ടല്ലോ. അപ്പം നമുക്ക് ഓരോ, അതായത് പുതിയ സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ ഒരു ഷോപ്പ് മാറ്റുമ്പോൾ എത്രത്തോളം സാധനം ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മളിവിടെ ഒരു ഇതിലാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ മാറ്റി മാറ്റി വെക്കുക ചെയ്യുക. അപ്പം നമ്മൾ സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് ഓരോ ബണ്ടിലും ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു സെറ്റ്, ഈ സെറ്റിൻ്റെ ചിലപ്പം അടുത്ത സെറ്റുകളൊക്കെ അടുത്ത അടുത്ത ബണ്ടിലായിരിക്കും ഉണ്ടായിരിക്കുക. കാരണം നമുക്ക് ഓരോന്ന് ഓരോന്ന് എല്ലതും കൂടി നമുക്ക് ഇവിടുന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. കാരണം ഷോപ്പാവുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് നിരത്തി വെക്കാമായിരുന്നു. പക്ഷെ നമുക്ക് വീടാവുമ്പോൾ ഓരോ സാധനങ്ങളും അതിൻ്റേതായ രീതിയിൽ നമുക്ക് പാട്ടോടെ വെക്കണമല്ലോ. അപ്പം നമുക്ക് എല്ലതും കൂടി ഒരുമിച്ച് പൊട്ടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചാണ് പൊട്ടിച്ച് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ചിലപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ മറ്റ് ഡിസൈനിങ്ങൾ മറ്റ് കളേഴ്സൊക്കെ നമ്മൾ അടുത്ത ബണ്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഓഫർ വെച്ചപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് ഭംഗിയുള്ള കളക്ഷൻസുകൾ കിട്ടിയപ്പോൾ അത് നമ്മൾ ഇതുപോലെ വീഡിയോ ആക്കിയിട്ടിടാം എന്ന് കരുതി. കാരണം നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തണമെങ്കിൽ നമുക്ക് ഈ നൈറ്റീസുകൾ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുതിയ സ്റ്റോക്ക് ഇറക്കണമെങ്കിൽ. അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ആക്കി. കാരണം നമുക്ക് സെറ്റ് ബേസ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് നൈറ്റീസുകൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ വേറെ മോഡൽസുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരും. അതുപോലെ തന്നെ ഷാൾ നൈറ്റി ഏകദേശം സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ സ്റ്റോക്ക് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എത്തും. ഇനി ഇവിടെ ഉള്ള സ്റ്റോക്കുകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരാം. അതുപോലെ തന്നെ ഈ നൈറ്റ് ഈ വീഡിയോസിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ അഞ്ചെണ്ണോ എത്ര എണ്ണം എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഉണ്ടാവും. പക്ഷേ ഇതിലുള്ള ഓഫർ എന്ന് പറയുന്നത് അഞ്ചെണ്ണം എടുത്താൽ മതി wholsale റേറ്റിൽ കിട്ടാൻ. അതിനിപ്പം നിങ്ങൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കും നല്ല എടുക്കാൻ പറ്റുന്ന ഒരു ഓഫറാണ്. കച്ചവടം ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ, അതായത് വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന ആൾക്കാർ നൈറ്റി രണ്ടെണ്ണം മേടിക്കണം എന്ന് തോന്നുന്ന ആൾക്കാർക്കും എടുക്കാൻ പറ്റിയൊരു ഓഫറാണ്. ഇനി അതല്ല, റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും എടുക്കാൻ പറ്റുന്ന ഒരു ഓഫറാണ്. ഇനി റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് ഓർഡറൊക്കെ എടുത്തു കഴിഞ്ഞ് നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ചെണ്ണം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഈ നൈറ്റീസുകൾ മാത്രമാണോ ഇങ്ങനെ കിട്ടുന്നത്? ഈ നൈറ്റീസുകളല്ല, നമ്മളിത് രണ്ടും മൂന്നും ദിവസം നമ്മൾ ഈ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇട്ടതിന് ശേഷമാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും. അതിൽ നിന്ന് നിങ്ങൾ അഞ്ചെണ്ണം എടുത്താൽ മതി, wholsale റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. മിനിമം പത്തെണ്ണം എടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം നമ്മൾ ഷോപ്പ് മാറ്റുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു ഓഫർ വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പറ്റിയില്ല. കാരണം ഒന്നാമത് നമുക്ക് ഷോപ്പ് മാറ്റുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ബിസി ആയിരുന്നു. കാരണം കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്ന ആ ഒരു ഇതിൽ നമുക്ക് ഒരുപാട് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ നമ്മൾ അറിയിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാം. വീട്ടിൽ വന്ന് പർച്ചേസിങ് ചെയ്യാൻ പറ്റില്ല എന്നല്ല, നിങ്ങൾക്ക് ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വീട്ടിൽ വന്ന് പർച്ചേസിങ് ചെയ്യണം നിർബന്ധമാണെങ്കിൽ വീട്ടിൽ വന്ന് പർച്ചേസിങ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
പിന്നെ നല്ല നല്ല കളക്ഷൻസുകളാണ്, നല്ല നല്ല അടിപൊളിയാണ്. കാരണം ഇങ്ങനത്തെ ഈ മോഡൽ നൈറ്റീസുകളൊക്കെ സ്റ്റോക്ക് ഔട്ട്, അതായത് പോവാതെ അവിടെ കിടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലില്ല. നല്ല അടിപൊളി ഡിസൈൻസുകളാണ്. ക്വാളിറ്റിയിൽ നമുക്കൊന്നും പറയാനില്ല. നമ്മളിപ്പോൾ നൂറ്റി തൊണ്ണൂറിൻ്റെ നൈറ്റീസുകൾ ഇടുന്നുണ്ട്, അത് ക്വാളിറ്റി ഇല്ലയെന്നല്ല, പക്ഷേ അത് എക്സൽ ടൈപ്പാണ്. ഇത് ഡബിൾ എക്സൽ ടൈപ്പാണ്. ഇതിൽ നമ്മൾ കറക്റ്റ് അളവ് കാണിക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തി എട്ട് ഇഞ്ച്, നാൽപ്പത്തി ഒൻപത്, ചിലത് അൻപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. കാരണം ഇരുപത്താറ് ഇഞ്ചൊക്കെ ചിലത് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിൽ ലാസ്റ്റ് കാണിക്കുന്നതൊക്കെ ഇരുപത്താറ് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഡബിൾ എക്സ് എൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. നമ്മളേക്കുന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ മേടിക്കുന്ന ആൾക്കാർക്ക് അറിയാം എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്ന്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ റേറ്റ് പ്രത്യേകിച്ച് ഇടുന്നില്ല, കാരണം റേറ്റ് എല്ലാത്തിനും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നെയാണ് കേട്ടോ. കാരണം കഴുത്തിൽ വർക്കില്ല മോഡലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കൂടും. പക്ഷേ ഇത് സാധാ മോഡലാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ റേറ്റിലുള്ളതാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും, അതല്ല എക്സൽ ടൈപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറിൻ്റെത് നൂറ്റി തൊണ്ണൂറും ആയിരിക്കും കേട്ടോ. ഇതാണ് ഓഫർ. ഇനിയിപ്പോൾ നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ wholsale റേറ്റിനും കിട്ടും. കാരണം എന്തായാലും മിനിറ്റിന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ അവർക്ക് ഞാൻ ഈ എക്സ് ഈ ഒരു ഓഫർ അവർക്ക് മനസ്സിലായിക്കോണമെന്നില്ല. അതാണ് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി കേട്ടോ. അത് മെറ്റീരിയൽ ആയാലും അങ്ങനെ തന്നെയാണ്, മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി, wholsale റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് ആക്കുക. രണ്ട് മൂന്ന് ദിവസത്തിന് മാത്രമേ ഇങ്ങനൊരു ഓഫറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്, നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അതുകൊണ്ട് രണ്ടും മൂന്നും ദിവസം എടുക്കും സാധനം എത്താൻ. അതുപോലെ തന്നെ നമ്മൾ കല്യാണത്തിന് ഫങ്ഷൻസിനൊക്കെ ഉള്ളവരാണെങ്കിൽ മിനിമം ഒരു രണ്ട് വീക്കെങ്കിലും മുന്നേ നിങ്ങൾ ഓർഡർ തന്നാലാണ് നിങ്ങൾക്ക് ഏത് കളക്ഷൻസാണ് വേണ്ടത് നോക്കിയിട്ട് അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളും കിട്ടി അത് പർച്ചേസും ചെയ്ത് അത് പേയ്മെൻറ്റ് ചെയ്ത് സാധനം ചിലപ്പോൾ എത്തുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരു മൂന്ന് നാല് ദിവസം മുന്നേ പറഞ്ഞ പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് സാധനം കിട്ടി നിങ്ങൾക്ക് പർച്ചേസും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് മുന്നേ രണ്ട് മൂന്ന് ദിവസം മുന്നേ നിങ്ങൾ ഓർഡർ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാൻ നാളെ പേയ്മെൻറ്റ് ചെയ്യാം, മറ്റന്നാൾ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വെക്കാൻ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബില്ലും കാര്യങ്ങളും അയച്ചു തന്നാൽ പേയ്മെൻറ്റ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ മാത്രമാണ് നമുക്കത് പാക്ക് ചെയ്ത് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കളക്ഷൻസ്. പുതിയ പുതിയ കളക്ഷൻസുകൾ ഒരുപാട് വരാനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്തും ചെയ്യും. നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് പേഴ്സണലായിട്ട് അയച്ചു തരികയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ അതിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യും. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് അഞ്ച് നൈറ്റീസുകളൊക്കെ ഓർഡർ ചെയ്ത് wholsale റേറ്റിൽ എടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ മെറ്റീരിയലിൻ്റെ കാര്യങ്ങളും ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ത്രീ പീസിൻ്റെ കുറച്ച് കളക്ഷൻസുകളുണ്ട്. അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും കേട്ടോ. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്കുണ്ട്, അതിൽ കയറിയിട്ടും നിങ്ങൾക്ക് മെസ്സേജ് ആക്കാം കേട്ടോ. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട, ഗ്രൂപ്പിൽ കയറിയിട്ട് ജോയിൻ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമ്മളിടുന്ന ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് ഇട്ട ഉടനെ തന്നെ ലിങ്ക് അതിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണുകയും ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളും കിട്ടുന്നതാണ് കേട്ടോ. ഈ നൈറ്റീസാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം നാൽപ്പത്തി ഇരുപത്തി ആറ് ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്, അതായത് അൻപത്തിരണ്ട് ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം എല്ലാവർക്കും നമ്മൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. നല്ല നല്ല ഷാൾ നൈറ്റികളും നല്ല നല്ല അടിപൊളി സിംഗിൾ നൈറ്റീസുകളും വരാനുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഈ ഒരു നൈറ്റീൻ്റെ വേറൊരു പീസും കൂടി ഉണ്ട്, പക്ഷേ അത് ഞാൻ ഇന്നാണ് വാച്ച് കണ്ടത് കേട്ടോ. അപ്പം അതിൻ്റെ വേറെ കളക്ഷൻസുകളൊക്കെ വേറെ കളക്ഷൻസുകളൊക്കെ ലഭിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരാം. അപ്പം ഇതിൽ ഇത് ഏകദേശം നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സും ആണ് കേട്ടോ. ഈ ഒരു മോഡൽ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഇതിൻ്റെ ബാക്കിയുള്ള കളേഴ്സ് രണ്ട് മൂന്ന് കളേഴ്സുകൾ ഇതേപോലെ നേരിട്ടൊരു കസ്റ്റമർ വന്നപ്പോൾ അവർ എടുത്തു. പിന്നെ ഇതിൽ ഈ ഒരു കളറും പിന്നെ വേറെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്. പക്ഷെ അത് ഏതോ ഒരു ബണ്ടിൽ വെച്ചിരിക്കുകയാണ്, എവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പം അത് കിട്ടുവാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.